ഡെപ്റ്റ് ട്രാപ്പിൽ ചെന്ന് പെടുന്നത് എന്തുകൊണ്ടാണ്?
ആ ഉം.
നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
വേണ്ടത്ര വെൽത്ത് ഇല്ലായിരുന്നു. ആ.
എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഡെറ്റ് എന്ന് പറയുന്നത് നമുക്കില്ലാത്ത ഇൻകത്തിനെ അല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ഇൻകം വെച്ച് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു ലൈഫ് സ്റ്റൈലിനെ നമ്മളൊരു ലോണിലൂടെ അഫോർഡ് ചെയ്യുകയാണ്.
ആ ഉം. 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 ഉം.
അതായത് ഇന്ന് നമുക്കത് അഫോർഡ് ചെയ്യാനുള്ള ഇൻകം ലെവലും കപ്പാസിറ്റിയും ഇല്ല.
ഉം. ഉം. ഉം.
അത് ആ സാധനങ്ങൾ പക്ഷേ നമ്മൾ എൻജോയ് ചെയ്യണം.
ഉം. ഉം.
അപ്പോൾ നമുക്കുള്ള അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഏക വഴി എന്ന് പറയുന്നതാണ് ഡെറ്റ് എടുത്ത് അത് എൻജോയ് ചെയ്യുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഓഫ് കോഴ്സ് നമ്മുടെ ഫ്യൂച്ചർ ഇൻകത്തിനെയാണ് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫ്യൂച്ചർ ഇൻകത്തിൽ നിന്ന് വരുന്ന നല്ലൊരു ശതമാനം അതിൻ്റെ റീപേയ്മെൻറ്റിലേക്കായിട്ട് പോകും.
അതെ. ആ. ഉം. പിന്നെ അതേപോലെ തന്നെ ഈ ബിസിനസ് തുടങ്ങിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ തെറ്റായ ഫിനാൻഷ്യൽ ഡിസിഷൻ വഴിയൊക്കെ ആയിരിക്കാം പല ആളുകളും ഒരു ഡെപ്റ്റ് ട്രാപ്പിലൊക്കെ പെട്ടുപോകുന്നത് കാണാറുണ്ട്. ഇനിയിപ്പം ഈവൻ തെറ്റായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസും ആയിരിക്കാം. ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ അപ്പം നമുക്ക് ആകെ ഫുൾ കടമാണ്, കടക്കെണിയിലാണ് എന്ന് പറയാവുന്ന ഒരു സിറ്റുവേഷനിൽ വന്ന് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അന്നേരം അവർ ഫോളോ ചെയ്യേണ്ട ഒരു ഡിസിപ്ലിൻ, അല്ലെങ്കിൽ അവർ മുമ്പോട്ട് എന്താണ് അവർ പ്രോപ്പറായിട്ട് ഒരു അതിൽ നിന്നൊന്ന് മാറി പ്രോപ്പറായിട്ടൊരു കറക്റ്റ് ട്രാക്കിലേക്ക് വരാൻ എന്താ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്?
ശരിക്കും പറഞ്ഞാൽ ഇതിൽ ചെയ്യേണ്ടതൊരു ഫിനാൻഷ്യൽ ഡിസിപ്ലിനാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കടക്കെണിയിലാകുന്നവർ മാത്രം ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളല്ല, ഒരു ജനറലി ഫോളോ ചെയ്യേണ്ട ഒരു ഫിനാൻഷ്യൽ ഒരു ഡിസിപ്ലിൻ ഉണ്ട് നമ്മളെല്ലാവരും ലൈഫിൽ.
ഉം. ഉം.
അത് കടക്കെണിയിലായിരിക്കുന്നവർക്ക് കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മാത്രം. കാരണം അവരുടെ ലൈഫ് ഓൾറെഡി ഒരു പ്രോബ്ലത്തിലാണ്.
ഉം. ഉം.
മറ്റുള്ളവർക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് തിരിച്ചറിയാത്തത് ഒരു പ്രോബ്ലത്തിൽ ചെന്ന് പെടാത്തത് കൊണ്ടാണ്, പെട്ടിട്ടില്ലാത്തതുകൊണ്ടാണ്.
പെട്ടിട്ടില്ല. ആ.
അപ്പോൾ ബേസിക്കലി ഒരു ബഡ്ജറ്റിങ് വേണം. ഒരു ഇൻകം എത്രയാണ്, അതിനുശേഷം അവരുടെ മന്ത്ലി ഒരു ഹൗസ് ഹോൾഡ് എക്സ്പെൻസ് എത്രയാണ്, അതിനുശേഷം അവരുടെ ഒരു നോർമലി നമ്മൾ നീഡ് ആൻഡ് വാണ്ട് തിരിച്ച് തരംതിരിക്കുക എന്ന് പറയില്ലേ, നമുക്കൊരു ബേസിക് നീഡായിട്ടുള്ള എക്സ്പെൻസുകളും ഒരു വാണ്ടായിട്ടുള്ള എക്സ്പെൻസുകളും ഇതെല്ലാവർക്കും ഉള്ളതാണ്.
ഉം, ഉം. ഉം, ഉം. ഉം.
കടക്കെണിയിൽ ചെന്ന് പെടുന്നവർ ഒന്ന് ഐഡിയലായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഏതൊക്കെ നീഡ്സ് ഒരിക്കലും കട്ട് ചെയ്യാൻ പോസിബിൾ അല്ല, പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
ഓക്കെ.
അപ്പോൾ വാണ്ട്സിൽ നിന്ന് എന്തൊക്കെ അവർക്ക് കട്ട് ചെയ്യാം, കുറച്ച് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു അഡീഷണൽ സർപ്ലസ് ആയിട്ട് നമുക്കൊരു അഡീഷണൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലോണിലേക്കുള്ള അടവുകൾ കാണുമല്ലോ, അതിനേക്കാൾ കൂടുതലായിട്ട് അവർക്ക് തിരിച്ചടവ് കണ്ടെത്തുന്നതിനുള്ളൊരു മാർഗ്ഗമാണ് ഈ വാണ്ട് കട്ട് ചെയ്യുന്നതിലൂടെ ഒരു അഡീഷണൽ എമൗണ്ട് കണ്ടെത്താൻ സാധിക്കും.
ഉം. ഓക്കെ. ഉം, ഉം. ഓക്കെ. ഉം. ഉം, ഉം.
ആ എമൗണ്ട് അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ, അതായത് ഇതിന് രണ്ട് രീതിയിൽ നമുക്ക് തരംതിരിക്കാം.
ഉം. ഉം.
അതായത് ലോജിക്കലി ഡിസിഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫിനാൻഷ്യലി മേക്കിംഗ് സെൻസ് ഉള്ളത് ഏറ്റവും ഹയർ ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ള ലോണിലേക്ക് ഈ അഡീഷണൽ എമൗണ്ട് ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ആ ഹൈ ഇൻട്രസ്റ്റ് ഉള്ള ലോണിലേക്ക് ഓൾറെഡി ഒരു EMI പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം.
നമ്മളിപ്പോൾ ഒരു വാൺസ് കട്ട് ചെയ്യുന്നതിലൂടെ അഡീഷണൽ കണ്ടെത്തിയ ഒരു എമൗണ്ടും കൂടെ അതിലേക്ക് അടയ്ക്കുന്നു.
ഉം, ഉം.
അപ്പോൾ അത് ആദ്യം റേറ്റ് കൂടിയ എമൗണ്ടുകൾ പേ ഓഫ് ആവുന്നു, അടുത്ത എമൗണ്ടിലേക്ക് പോകും.
ഉം. ഉം.
അല്ല എന്നുണ്ടെങ്കിൽ ഓൾട്ടർനേറ്റീവ് വേ എന്നുള്ളത് നമ്മളുടെ ലോണിനെ തന്നെ ലോണിൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് കുറഞ്ഞിട്ടുള്ള ലോൺസാക്കി തരംതിരിച്ച് കുറവിലേക്ക് അടയ്ക്കുന്നു.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ നമ്മുടെ ലോൺസ് കുറച്ചും കൂടി നമുക്കത് കുറച്ചും കൂടി സൈക്കോളജിക്കലാണ്, നമുക്ക് കുറച്ചും കൂടി
ഓക്കെ. എനിക്ക് ഡെപ്റ്റ് അവലാഞ്ച് മെത്തേഡ് അങ്ങനെ എന്തോ ഒരു പേര് ഇല്ലേ അതിന്?
അതെ അതെ.
ആ ആ.
അപ്പോൾ അത് കുറച്ചും കൂടെ ചെറിയ ചെറിയ ലോണുകളിൽ പെട്ടെന്ന് ക്ലോസ് ആവുന്നതിലൂടെ നമ്മുടെ നമ്പർ ഓഫ് ലോൺസ് വളരെ കുറയണതായിട്ട് തോന്നും.
ഉം. ഉം, ഉം. ആ, നമ്മൾ റീപേ ചെയ്ത് തീർക്കുന്നു തീർക്കുന്നു, ഒരു മോട്ടിവേഷണൽ സംഭവം കിട്ടും.
ഒരു മോട്ടിവേഷൻ ഫാക്ടർ. അപ്പോൾ ഒരു സൈക്കോളജിക്കലി നമുക്കൊരു ബൂസ്റ്റ് ഈ മെത്തേഡിൽ കിട്ടും.
ആ. ഓക്കെ.
പക്ഷേ ഫിനാൻഷ്യൽ ആൻഡ് കുറച്ചും കൂടെ ലോജിക്കൽ സെൻസ് മറ്റേതിൽ നിന്ന് കിട്ടും.
ആ. ഉം.
അപ്പോൾ അത്
ആ, അതായത് ഏറ്റവും ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലുള്ള ആദ്യം അടച്ചു തീർക്കുക എന്നുള്ളതാണ് ഫിനാൻഷ്യലി കറക്റ്റ്.
അതെ
പക്ഷെ സൈക്കോളജിക്കലി മറ്റേതായിരിക്കും നമുക്ക് കുറച്ചും കൂടെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നത്, അല്ലേ?
അതെ അതെ. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും.
ഓക്കെ.
അപ്പോൾ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ ആദ്യത്തെ എടുക്കാനായിരിക്കും താല്പര്യം, ഒരു ക്ലയൻറ്റിന് അല്ലെങ്കിൽ ജസ്റ്റ് രണ്ടാമത്തെ എടുക്കാനായിരിക്കും താല്പര്യം.
ഉം, ഉം. ഉം.
അപ്പോൾ നമുക്ക് ഏതാണോ ഇതിനകത്ത് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത്, നമ്മുടെ പേഴ്സണാലിറ്റി ട്രൈറ്റിന് ഏതാണോ യോജിച്ചത്.
ഉം.
കാരണം ചിലവർക്കൊരു മോട്ടിവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ അഗ്രസീവായിട്ട് ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്.
ഓക്കെ. ഉം. ഓക്കെ.
ഇപ്പം എൻ്റെ ഒരു ലോൺ 5 ലോൺ ഉണ്ടായിരുന്നു, 4ആയി കുറഞ്ഞു, അപ്പോൾ കുറച്ചും കൂടെ മോട്ടിവേറ്റഡ് ആയി.
ഉം, ഉം.
അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ അഗ്രസീവായിട്ട് അടയ്ക്കും.
ഉം. ഉം.
നമ്മളപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ തിരിച്ചു പോകും വാണ്ടിലേക്ക്, എനിക്ക് ഇതും കൂടെ കട്ട് ചെയ്താൽ എനിക്ക് ഇതും കൂടെ ക്ലോസ് ചെയ്യാം.
ഓക്കെ. കുറച്ചും കൂടെ കട്ട് ചെയ്യാം. ഓക്കെ.
അപ്പോൾ അത് ആ ഒരു മോട്ടിവേഷൻ ഫാക്ടർ നമുക്ക് എവിടെയാണോ ട്രിഗർ ചെയ്യുന്നത് അതിലേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ.
ഓക്കെ.
മറ്റ് ആദ്യത്തെ ആൾക്കാർക്ക് ചിലപ്പോൾ ഹയസ്റ്റ് പേയ്മെൻറ്റ് ഹയസ്റ്റ് റേറ്റുള്ള ലോണിലേക്ക് അടയ്ക്കുന്നതിലൂടെ ടോട്ടൽ ഓവറോൾ നമ്മൾ രണ്ടും ക്ലോസ് ചെയ്ത് വരുമ്പോൾ പോകുന്നൊരു ടോട്ടൽ ഇൻട്രസ്റ്റ് ഔട്ട്ഫ്ലോ ഉണ്ട്, അത് ചിലപ്പോൾ കുറയ്ക്കാൻ പറ്റും.
ഉം. ഉം. ആ. ഉം. ആ. ഉം. ഫിനാൻഷ്യലി മെച്ചം ഇതാണെന്നുള്ളത്.
അപ്പോൾ ചിലരതായിരിക്കും മോട്ടിവേറ്റ് ചെയ്യുന്നത്.
ആ. ഓക്കെ.
അപ്പോൾ അത് നമ്മളെ ട്രൈറ്റിന് സ്യൂട്ടബിൾ ഏതാണോ അത് കണ്ടെത്തുക, അതിലേക്ക് അത് അഗ്രസീവായിട്ട് ചെയ്ത് അത് ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ. ഓക്കെ. ഓക്കെ.
പക്ഷേ ഹാവിങ് സെഡ്, ഇത് പറയാൻ വളരെ എളുപ്പമാണ്, പക്ഷേ അത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ട ഒരു ഡിസിപ്ലിൻ.
ഉം.
കാരണം നമ്മൾ ചിലപ്പോൾ ഒരു വാൺസ് കട്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് കുറച്ച് കാലത്തേക്ക് ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഔട്ടിങ്ങിന് പോകുന്നതായിരിക്കാം ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അതുപോലെ നമ്മൾ ചിലപ്പോൾ ഫാമിലി ഒത്തൊരു ഫിലിമിന് പോകുന്നതായിരിക്കാം.
ഉം. ഉം.
ഇന്നത്തെ കാലത്ത് ഒരു ജസ്റ്റ് ഒരു ഫിലിമിന് പോയി വരണമെന്നുണ്ടെങ്കിൽ ഒരു 1000 1200 വരും.
ഉം. ഉം.
അപ്പോൾ രണ്ടോ മൂന്നോ മാസം അല്ലെങ്കിൽ കുറച്ച് നാളുകൾ കണ്ടിന്യൂസ്ലി അത് ചെയ്യാണ്ട് ഇരിക്കുന്നതിലൂടെയുള്ളൊരു ഡിസിപ്ലിൻ ലൈഫിലേക്ക് കൊണ്ടുവന്ന്
ഉം. ഉം. നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ച ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റേണ്ടി വരും, അല്ലേ?
ചെറുതായിട്ടൊന്ന് മാറ്റേണ്ടി വരും. അപ്പോൾ അതൊരു കുറച്ചൊരു, കാരണം ആരും ലൈഫ് സ്റ്റൈൽ താഴത്തോട്ട് കൊണ്ടുവരിക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടാണ്.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു സാധനത്തിൽ ഡിസിപ്ലിൻ കൊണ്ടുവന്ന് അത് സ്റ്റിക്ക് ചെയ്ത് നിൽക്കുക എന്നുള്ളത് ഒരു കുറച്ച് എക്സിക്യൂട്ട് ചെയ്യാൻ ഡിഫിക്കൽട്ടുള്ള കാര്യമാണെങ്കിലും പക്ഷേ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാപ്പിൽ നിന്ന് വളരെ വേഗം പുറത്ത് കടക്കാൻ പറ്റും.
ഉം. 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 ഓക്കെ. ഓക്കെ. ഉം.
ഇപ്പോൾ ജോസിൻ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കട്ട് ചെയ്യുന്നൊരു കാര്യം പറഞ്ഞപ്പോൾ ഒരു ക്ലയൻറ്റ് എന്നെ കാണാൻ വന്നിരുന്നു.
ഉം. ഉം.
പുള്ളിയുടെ ഒരു വൺ ഓഫ് the problem ഇതായിരുന്നു, പുള്ളി ഒരു SIP start ചെയ്യണമെന്നുള്ള കാര്യം വളരെ കുറച്ച് കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഓക്കെ.
അപ്പോൾ അതിനകത്ത് പുള്ളിയോട് ഒരു കുറച്ച് നേരം സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പുള്ളി ഒരു കമ്പനി ചേഞ്ച് ചെയ്തു. അപ്പോൾ കമ്പനി ചേഞ്ച് ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് നമുക്കൊരു 25 to 30% വരെയൊക്കെ ഇൻക്രിമെൻറ്റ്സ് നമുക്ക് കിട്ടാറുണ്ട്.
ഓക്കെ.
അപ്പോൾ പുള്ളിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സാലറി ഒരു 7-8 ലാക്സ് ആയിരുന്നു എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ.
ഓക്കെ.
അത് കഴിഞ്ഞ് പുതിയ കമ്പനിയിലേക്ക് മാറിയപ്പോൾ അദ്ദേഹത്തിന് ഓൾമോസ്റ്റ് ഒരു 10 lakhs 11 lakhs പാക്കേജിലേക്ക് മാറി. അതായത് 3 lakhs per year increase, അതായത് ഒരു 25,000 30,000 അടുത്ത് മന്ത്ലി ഇൻകം കൂടി.
ഉം. ഉം. ഓക്കെ. ഉം.
അപ്പോൾ അന്ന് അദ്ദേഹം വിചാരിച്ചത് ആ 25,000, അതായത് ഇന്നലെ വരെ ഇല്ലാതിരുന്ന ഇൻകം നെക്സ്റ്റ് മന്ത് തൊട്ട് നമുക്ക് പുതിയത് വരിക, അപ്പോൾ അത് പുതിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഒരു 50 to 75% എങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം.
ഉം. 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 ഉം.
അപ്പോൾ സംഭവിച്ചത് പുള്ളിക്ക് ഫസ്റ്റ് മന്ത് കൂട്ടുകാർ മറ്റേ ചിലവ് ചെയ്യണം, പുള്ളി എല്ലാവരും കൂടെ കൂടി ചിലവ് ചെയ്തു, ആ ഒരു എമൗണ്ട് പോയി.
ഉം. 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 ഉം.
അപ്പോൾ നെക്സ്റ്റ് മന്ത് ഫാമിലി എന്ന് പറഞ്ഞു, ഇതൊന്ന് നമുക്കൊരു വൈഫിൻ്റെ ഫാമിലിക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, അപ്പോൾ നെക്സ്റ്റ് മന്ത് സാലറിയും ഈ ഇൻക്രിമെൻറ്റ് കുറേ അങ്ങനെ പോയി.
ഉം. ഉം. ഓക്കെ. ഉം.
മൂന്നാമത് ഇവർ ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോയി. അപ്പോൾ ഒരു 6 month of the time down line 6 months ഈ മന്ത്ലി ഇൻകം ആളുടെ മന്ത്ലി എക്സ്പെൻസായി മാറി.
ഉം. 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 ഓക്കെ. ഉം. ഉം.
അപ്പോൾ നെക്സ്റ്റ് 6 മാസത്തിന് ശേഷം പുള്ളീനെ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞത്, നമ്മൾ അടുത്തൊരു ചേഞ്ച് വരുമല്ലോ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഉം. ഉം. ഓക്കെ. ആ.
കാരണം ഇപ്പോൾ he use to ആയി.
ഉം. ഉം. ഉം.
നമ്മുടെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങൾ that will become a new normal for us.
ഉം. ഉം. അതെ. ഉം. ഉം.
തൊട്ട് മുമ്പ് വരെ ഉണ്ടായിരുന്നത് അന്നത്തെ നോർമലായിരുന്നു.
ഉം. ഉം.
ഇത് കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ആ ഒരു ഹാബിറ്റിലേക്ക് നമ്മൾ പെടുകയും, കാരണം ഈറ്റിംഗ് ഔട്ട് ഇൻക്രീസ് ചെയ്തു, ട്രിപ്പുകൾ ഇൻക്രീസ് ചെയ്തു.
ഉം. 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 ഉം.
ഇത് പറഞ്ഞ പോലെ വൈഫിൻ്റെ വീട്ടിൽ അവരുടെ ആളുടെ തന്നെ സ്വന്തം വീട്ടിലേക്ക് പാരൻസിന് ഡ്രസ്സ് വാങ്ങുന്നത്, ഇതൊന്നും മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. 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 ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ ഡിസിപ്ലിൻ ഇല്ലായ്മയുടെ ഒരു പ്രശ്നം കൂടിയാണ്
അതെ. എവിടെയാണ് ആ ഒരു ലൈൻ വരയ്ക്കേണ്ടതെന്നുള്ളത് നമുക്കൊരു ഇതുണ്ടായിരിക്കണം അല്ലേ? കാരണം അതുകൊണ്ടാണെന്ന് തോന്നുന്നു.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
കാരണം നമ്മൾ എന്ത് ജോലി ചെയ്യുവാണേലും നമ്മളിപ്പോൾ എപ്പോഴും വിചാരിക്കുന്ന ഓക്കെ കുറച്ചും കൂടെ ശമ്പളം കൂടിയാൽ അല്ലെങ്കിൽ എൻ്റെ ഇൻകം കുറച്ചും കൂടെ ചെയ്യുമ്പം എനിക്ക് അതൊക്കെ ചെയ്യാം, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം, റിട്ടയർമെൻറ്റ് പ്ലാനിങ് ചെയ്യാം.
അതെ,
പക്ഷേ ഒരിക്കലും നമ്മൾ ഇപ്പോൾ എത്രയാണോ ശമ്പളം ഉള്ളത് ഇത് വെച്ച് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും. അന്നും ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഓട്ടോമാറ്റിക്കലി ഒരു സൈക്കോളജിക്കലി നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിനകത്തൊരു ചേഞ്ച് നമ്മൾ പോലും അറിയാതെ വരുന്നുണ്ട്. അന്ന് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ ഭയങ്കര ഒരു ഡിസിപ്ലിൻ വരിക, നമുക്ക് നീഡ് വേണ്ട തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ്.
സോഷ്യൽ മീഡിയയിൽ അനിൽ ബാലചന്ദ്രൻ്റെ ഒരു വീഡിയോയിൽ വളരെ വളരെ ഫേമസ് ആയിട്ട് പുള്ളി പറയുന്നുണ്ട്, അതായത് ഇന്ന് 10,000 രൂപ സാലറി ഉള്ളവന് 1000 രൂപ മാറ്റി വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ 1 ലക്ഷം രൂപ കിട്ടിയാൽ 10,000 രൂപ മാറ്റി വെക്കാൻ പറ്റില്ല.
ആ. ഓക്കെ. ആ. ഉം. ഉം. ഉം.
കാരണം രണ്ടും 10% ആണ്.
പറ്റത്തില്ല. ഉം. ഉം.
അപ്പോൾ ഈ 10% ഇത് നമ്മുടെ ഹാബിച്വൽ ആക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്.
അതെ. ആ. അതെ.
അത് വൺസ് നമ്മളത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ അല്ലെങ്കിൽ ഹാബിറ്റിൻ്റെ പാർട്ടായി കഴിഞ്ഞാൽ നമ്മളത് ഫോളോ ചെയ്ത് പോകും.
ഉം. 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 ഉം.
അപ്പോൾ പേഴ്സൻറ്റേജ് വൈസ് ചെയ്താലും മതി.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഇൻകം എത്രയാണോ അതിൻ്റെ ഒരു 10% നമ്മൾ ഇത് സേവിങ്സ് ചെയ്യും എന്നൊരു ഡിസിഷൻ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ നമുക്ക് ഓവർകം ചെയ്യാവുന്നതേ ഉള്ളൂ.
ഉം. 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 അതെ. ഉം. ഉം. എന്നാലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൺട്രോൾ ചെയ്യുക, നമ്മുടെ ഒരു ഹാബിറ്റ് കറക്റ്റായിട്ട് റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ആക്ച്വലി ഡെപ്റ്റ് ട്രാപ്പിൽ നിന്നും പുറത്ത് വരാനും ഇനി ഈവൻ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ വെൽത്ത് ജനറേറ്റ് ചെയ്യാനും ഇത് തന്നെയാണ് ശരിക്കുള്ള റൂട്ട് അല്ലേ?
ഡെറ്റ് ട്രാപ്പിൽ നിന്ന് അതാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം ഡെറ്റ് ട്രാപ്പിൽ ചെന്ന് പെടുന്നത് എന്തുകൊണ്ടാണ്?
ആ. ഉം.
നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
വേണ്ടത്ര വെൽത്ത് ഇല്ലായിരുന്നു. ആ. ആ. ഉം.
എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഡെറ്റെന്ന് പറയുന്നത് നമുക്കില്ലാത്ത ഇൻകത്തിനെ അല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ഇൻകം വെച്ച് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു ലൈഫ് സ്റ്റൈലിനെ നമ്മളൊരു ലോണിലൂടെ അഫോർഡ് ചെയ്യുകയാണ്.
ഉം. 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 ഉം.
അതായത് ഇന്ന് നമുക്കത് അഫോർഡ് ചെയ്യാനുള്ള ഇൻകം ലെവലും കപ്പാസിറ്റിയും ഇല്ല.
ഉം. ഉം. ഉം.
അത് ആ സാധനങ്ങൾ പക്ഷേ നമ്മൾ എൻജോയ് ചെയ്യണം.
ഉം. ഉം.
അപ്പോൾ നമുക്കുള്ള അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഏക വഴി എന്ന് പറയുന്നതാണ് ഡെറ്റ് എടുത്ത് അത് എൻജോയ് ചെയ്യുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഓഫ് കോഴ്സ് നമ്മുടെ ഫ്യൂച്ചർ ഇൻകത്തിനെയാണ് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫ്യൂച്ചർ ഇൻകത്തിൽ നിന്ന് വരുന്ന നല്ലൊരു ശതമാനം അതിൻ്റെ റീപേയ്മെൻറ്റിലേക്കായിട്ട് പോകും.
അതെ. ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസിപ്ലിൻ ഇല്ലായ്മയാണ് ഡെറ്റ് ട്രാപ്പിലേക്ക് നമ്മൾ എത്തിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത് തന്നെയാണ് ഒരു ഡെറ്റ് ട്രാപ്പിൽ ഒരാൾ ചെന്ന് പെടുന്നതും വെൽത്ത് ക്രിയേഷനിലേക്ക് നമ്മൾ ഡിഫറൻസ് എന്ന് പറയുന്നത്.
ഓക്കെ. ഉം.
അതായത് നമ്മുടെ മുമ്പിൽ രണ്ട് വഴിയും ഓപ്പണാണ്.
ഉം. ഉം.
അപ്പം നമ്മൾ ആ ഏത് വഴി ചൂസ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചായിരിക്കും നമ്മുടെ ഫ്യൂച്ചർ സക്സസ്.
ഉം. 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 അല്ലാന്നുണ്ടെങ്കിൽ വേണ്ടത്ര ഒരു ഐഡിയ ഇല്ലാതെ പോയിട്ട് ബിസിനസ് തുടങ്ങിയവരും ആകാം അല്ലേ?
അതോ
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്ലാരിറ്റി ഇല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ ബിസിനസ്സിൽ ലെവറേജ് എന്ന് പറയുന്ന ടേം യൂസ് ചെയ്യാറുണ്ട്. അതായത് ഇപ്പം നമ്മുടെ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനെക്കാട്ടിലും കൂടിയ റിട്ടേൺസ് നമുക്ക് ആ ബിസിനസ്സിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ആക്ച്വലി നമ്മൾ ഡെപ്റ്റ് എടുത്തിട്ട് കാര്യമുള്ളൂ. അത് കിട്ടുമോ ഇല്ലെന്നുള്ളത് അറിയാതെയാണ് പല ആളുകളും ഇത് എടുക്കുന്നത്. നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾ റിട്ടേൺസ് ഫ്ലക്ച്വേറ്റിംഗ് ആണെന്ന് ഓർത്ത് റിസ്ക് ഓർത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ എന്നാൽ അതേസമയം ഇങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനകത്തുള്ള റിസ്കിനെ കുറിച്ച് പല ആളുകളും ക്വാണ്ടിഫൈ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വേണ്ടത്ര അവയർനെസ് ഇല്ല, അല്ലേ? ശരിക്കും പറഞ്ഞാൽ അതാണ് ഡെപ്റ്റ് ട്രാപ്പിൽ ചെന്ന് പെടാനുള്ള മറ്റൊരു റീസൺ എന്ന് പറയുന്നത്.
നമുക്ക് നമ്മളെക്കുറിച്ചുള്ളൊരു ഓവർ കോൺഫിഡൻസ് കൂടിയാണ്.
അതെ. ആ. ഉം.
നമ്മളിത് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ എപ്പോഴും നമ്മളതിൻ്റെ നല്ല ഭാഗങ്ങൾ അല്ലെങ്കിൽ നമ്മൾ സക്സസ് സ്റ്റോറീസ് കുറേ ആണല്ലോ കൂടുതൽ കേൾക്കുന്നത്.
ഉം. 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 ആ.
കാരണം ഫെയിലിയർ സ്റ്റോറീസിനേക്കാളും കൂടുതൽ നമ്മളെല്ലാവരും കേൾക്കുന്നത് സക്സസ് സ്റ്റോറീസാണ്.
ഉം. ഉം. അതെ. ഉം.
പിന്നെ അതും നമ്മൾക്ക് നമ്മളിൽ തന്നെയുള്ളൊരു ഓവർ കോൺഫിഡൻസും കൂടി ആകുമ്പോഴാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്.
ഉം.
കാരണം നമുക്ക് വേറൊരാളുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ നമ്മളെക്കാൾ അറിവുള്ള, നമ്മളെക്കാൾ നന്നായി ബിസിനസ് ചെയ്യാൻ അറിയുന്ന ആളുകൾ നമ്മളെക്കാൾ ഓൾറെഡി റിസ്കിൻ്റെ ഒരു എല്ലാ ബിസിനസ്സിനും ഒരു റിസ്ക് ഫേസ് ഉണ്ട്.
ഉം. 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 അതെ. ഉം.
അത് കഴിഞ്ഞ് കുറച്ചും കൂടെ സ്കെയിലബിൾ ആയിട്ടുള്ള ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ റിസ്ക് എന്ന് പറയുന്നത്.
സക്സസ്ഫുൾ ആയിട്ട്. ആ. അതെ. ആ.
ആ റിസ്ക് എടുക്കാത്ത നമ്മൾ അതിൻ്റെ എത്രയോ വലിയ റിസ്ക്കാണ് സ്വന്തമായിട്ട് എടുക്കുന്നത് എന്നുള്ളത് ഒന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത് ചെയ്യാൻ പറ്റും.
ഉം. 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 അതെ.
പിന്നെ കുറച്ചൊക്കെ ഒരു ഫെയിലിയർ റേറ്റ് എന്നുള്ളത് ഓഫ് കോഴ്സ് എപ്പോഴും ബിസിനസ്സിൻ്റെ പാർട്ടായിട്ടുള്ളതാണ്.
ആ. ഉം. ഉം.
അപ്പോൾ അതിന് കുറച്ചും കൂടെ അവയർനെസ് ആയി കുറച്ചും കൂടെ അതിനെക്കുറിച്ച് പഠിച്ച് കുറച്ചും കൂടെ അതിനെക്കുറിച്ച് മനസ്സിലാക്കി ഈ പറയുന്ന പോലെ നമ്മുടെ ബിസിനസ് ഐഡിയ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെയും ഇടയിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി ഇത്തരം സാധനങ്ങൾക്ക് സ്കോപ്പ് ഉണ്ടോ എന്ന് അവരുടെ ഒരു ഫീഡ്ബാക്കും കൂടെ എടുത്തതിന് ശേഷം അതിനെ സ്കെയിലബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
അതെ. അതെ. ഉം. ഉം. ഇനിഷ്യലി ഒന്ന് ബൂട്ട് സ്ട്രാപ്പ് ചെയ്ത് സ്കെയിലപ്പ് ചെയ്യുന്ന സമയത്തായിരിക്കണം ഐഡിയലി നമ്മൾ ഡെപ്റ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്, അല്ലേ?
ഐഡിയലി അതിൻ്റെ റേറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
അതെ. ആ.
ഫെയിലിയർ റേറ്റ് എന്നുള്ളത് കൺസിഡറബിളി നമുക്ക് കുറയ്ക്കാൻ പറ്റും.
Okay okay.